എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC public exam 2025 result May മാസം 9-ന്, അതായത് ഇന്ന് വീഡിയോ ചെയ്യുന്ന ഡേറ്റ് മെയ് മാസം 6-ാം തീയതിയാണ്. അപ്പോൾ മെയ് മാസം 9-ാം തീയതി, ഇന്നേക്ക് 3 ദിവസം കഴിയുമ്പോൾ SSLC പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും. റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? How to check SSLC public exam result 2025. പിന്നെ അത് മാത്രമല്ല, ഏതൊക്കെ വെബ്സൈറ്റുകളിലാണ് SSLC പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുക എന്നുള്ള അപ്ഡേറ്റുകൾ ആണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC public exam result 2025 result May മാസം 9-ന് പ്രസിദ്ധീകരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ അറിയിച്ചതാണ്. അപ്പോൾ ഇന്ന് മെയ് മാസം, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് മെയ് മാസം 6-ാം തീയതിയാണ്. അപ്പോൾ മെയ് മാസം 9-ാം തീയതി റിസൾട്ട് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് ചെക്ക് ചെയ്യുക. അതിനു മുമ്പ് ഏതൊക്കെ വെബ്സൈറ്റുകളിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ നോക്കാം. എന്നാൽ മാത്രമേ നമുക്ക് ചെക്ക് ചെയ്യേണ്ട കാര്യം പറയാൻ പറ്റൂ. kite.kerala.gov.in, kite.kerala.gov.in, Pareekshabhavan.kerala.gov.in, I exams എന്ന ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്താൽ മതി. I exams എന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്താൽ മതി. Pareekshabhavan.kerala.gov.in, prd.kerala.gov.in. ഒന്നുകൂടെ പറയാം, kite.kerala.gov.in, Pareekshabhavan.kerala.gov.in, I exams എന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുക. പിന്നെ prd.kerala.gov.in. ഈ പറയുന്ന എല്ലാ വെബ്സൈറ്റുകളിലും SSLC പരീക്ഷാഫലം ലഭ്യമാണ്. ഈ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ register number SSLC public exam result 2025 എന്ന ലിങ്ക് അവിടെ അവൈലബിൾ ആകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യുന്ന പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ലഭ്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scribe the career. Thank for watching. Bye.